നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
രാജ്യവ്യാപകമായി നടക്കുന്ന ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇടതുപക്ഷ സംഘടനകളുടെ റാലി തിരൂരിൽ നടന്നു. തിരൂർ സിവിൽ സ്റ്റേഷൻ പരിസരത്ത് ആരംഭിച്ച റാലി നഗരം ചുറ്റി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു. നിരവധി പ്രവർത്തകർ പങ്കാളികളായി. കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ സംഘടിപ്പിച്ച പണിമുടക്ക് തിരൂരിൽ പൂർണ്ണമായി. ഇടതുപക്ഷ സംഘടനകളുടെ റാലി തിരൂർ സിവിൽ സ്റ്റേഷൻ പരിസരത്ത് ആരംഭിച്ച് നഗരം ചുറ്റി തിരൂർ സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു.
ഒന്നിച്ചൊന്നായി പണിമുടക്കും, ഒന്നിച്ചൊന്നായി പണിമുടക്കും, പണിമുടക്കം വിജയിപ്പിച്ച, പണിമുടക്കം വിജയിപ്പിച്ച പൊതുജനത്തിന് അഭിവാദ്യങ്ങൾ.
സിഐടിയു മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് കൂട്ടായി ബഷീർ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ സമരം ചെയ്യുന്ന സംഘടനാ നേതാക്കന്മാരും പ്രവർത്തകന്മാരും രാവിലെ പ്രകടനം സംഘടിപ്പിച്ച് ഒരു പ്രത്യേക കേന്ദ്രത്തിലിരുന്ന് സമരത്തിന്റെ കാര്യങ്ങളെല്ലാം സംസാരിച്ച് പ്രത്യേകമായ ഒരു സമര കേന്ദ്രമായി ഓരോ സ്ഥലങ്ങളെയും മാറ്റേണ്ടതുണ്ട് എന്ന് നമ്മൾ തീരുമാനിച്ചു.
അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. K P Harish Kumar, CPIM Tirur area secretary T Shaji, Gafoor P Lillis, advocate P Hamsakutty, K P Muthu, advocate S Girish, R P Baburaj, U P Sini, Saritha teacher, Saji Somanath തുടങ്ങിയവർ സംസാരിച്ചു. പി സുമിത്, രജീഷ് കാടായിൽ, സെനിൽ, നൌഫൽ, സെൻ മാസ്റ്റർ തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.